ആ സമയത്താണ് അന്ന് അപ്പുറത്ത് സിനിമാ ലോകത്ത് നിൽക്കുന്ന ഒരാൾ ഈ ഒരാൾ നമ്മളിങ്ങനെ വിസ്മയിപ്പിച്ചോണ്ടിരിക്കുകയാണ് ഈ ലാസ്റ്റ് ഈ ഫോട്ടോ ഈ ഫോട്ടോ കാണുമ്പോൾ ഞാൻ ഇന്നത്തെ ഏത് അല്ലെങ്കിൽ ഏത് യൂത്ത് ആക്ടറിനും പറ്റും ഒക്കെ നമുക്ക് അല്ലെങ്കിൽ അല്ലെങ്കിൽ പുറത്തിരിക്കുന്നവര് താഴെ കിടക്കുന്ന അപ്പഴും ഒരാളിങ്ങനെ പറഞ്ഞു പോകാം ഇനി രക്ഷില്ല പറയുന്നു ചെറുപ്പത്തില് ആദ്യമായിട്ട് കണ്ട സമയത്ത് എന്റെ മുകളില് എല്ലാ മമ്മൂക്ക ജന്മദത്തിലും അമിത് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ട്രെൻഡിങ് ആവാറുണ്ട് ശ്രദ്ധിക്കാറുണ്ടോ എന്ന് എനിക്കറിയില്ല പലപ്പോഴും എല്ലാവരും ഈ പഴയ നടന്മാരുടെ പഴയത് കാണണമെന്ന് പറയുമ്പോൾ മമ്മൂക്കെ മാത്രം ഇന്നിന്റെ നിറവിൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ മമ്മൂക്കയാണ് കാണുന്നത് എന്നുള്ള വിധത്തിലൊരു സ്റ്റേറ്റ്മെന്റ് ഭയങ്കരമായിട്ട് വൈറൽ ആവാറുണ്ട് ീടുത്തൊരു നാഷണൽ വൈഡ് ഒരു ആക്ടേഴ്സ് റൗണ്ട് ടേബിൾ ഡയറക്ടേഴ്സ് റൗണ്ട് ടേബിൾ നടന്ന സമയത്ത് വെട്ടിമാരൻ പാരജി സോയാക്ത എന്നിവരുൾപ്പെടെ ഇപ്പോൾ കാതല്ല അദ്ദേഹത്തിന്റെ സോവർഗാനുരാക്കിയായിട്ടുള്ള കഥാപാത്രത്തിനും തിരഞ്ഞെടുപ്പിനെ പറ്റി ക്രമയുഗത്തെപ്പറ്റി ഇന്ത്യയിലൊരു സൂപ്പർ സ്റ്റാറും ചെയ്യാത്ത രീതിയിലുള്ള തെരഞ്ഞെടുപ്പുകളെ പറ്റിയൊക്കെ വാർച്ച എന്താവുന്നത് വലിയ

വേറെ ആരെക്കാളും നമ്മൾക്കറിയാം പ്രത്യേകിച്ച് ഇപ്പോ ഒരാണായാലും പെണ്ണായാലും ഓരോ വർഷങ്ങൾ കടന്നു പോകുമ്പോഴും നമ്മളില് വരുന്ന കഴിഞ്ഞ ഒരു അഞ്ച് വർഷം മുമ്പ് അല്ലെങ്കിൽ നമ്മൾ ഡെയിലി കാണുന്ന നമ്മുടെ അച്ഛനും അമ്മയും അങ്കിൾമാരും ഇവരെല്ലാവരും ഈ നാൽപ്പത് കളിന് മുമ്പോട്ട് പോകുന്നതെല്ലാം നമ്മൾ നേരിട്ട് കാണുന്നു അപ്പൊ കാണുമ്പോഴെല്ലാം ഒരു പത്ത് വർഷം മുമ്പ് കണ്ട ആൾക്കാരെല്ലാം ഇപ്പോഴും മാറും ഇതെല്ലാം നമ്മുടെ മുമ്പിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇപ്പൊ സിനിമ എന്ന് പറയുന്ന സിനിമ എന്ന് പറയുന്ന ഒരു ലോകം ഇങ്ങനെ കടന്നുപോകുന്നതാണ് അപ്പൊ ഞാനൊരു ചെറുപ്പ ചെറുപ്പത്തിലെ ആദ്യമായിട്ട് കണ്ട സമയത്ത് എന്റെ മുമ്പിൽ ഒരു എന്താ പറയാ സിനിമ എന്നോട്ട് കൊത്തിക്കേറ്റി രണ്ടാൾക്കാര ലാലടക്കെ ഇവർ അന്ന് ഇങ്ങനെ കണ്ടുകൊണ്ട് പോയിക്കൊണ്ടിരുന്നു അതിന് ഞാൻ ആയി തുടങ്ങി അതായത് എന്റെ കോലം മാറി തുടങ്ങി ഞാൻ എന്നെ തന്നെ കർണാടിന് മുമ്പ് നോക്കുമ്പോഴേക്കും അതായത് നമ്മൾ തന്നെ നമ്മളോട് പ്രായം കൊടുക്കുന്നതിനെ കുറിച്ച് നമ്മൾ ആ സമയത്താണ് അങ് അപ്പുറത്തെ സിനിമാ ലോകത്ത് നിൽക്കുന്ന ഒരാൾ ഈ ഒരാൾ നമ്മളിങ്ങനെ വിസ്മയിപ്പിച്ചോണ്ടിരിക്കുകയാണ് ഈ ലാസ്റ്റ് വന്നൊരു പോസ്റ്റർ ഉണ്ട് ഈ അവസാനം വന്നൊരു ഫോട്ടോ ഈ ഫോട്ടോ ഇന്നത്തെ ഏത് ഏത് അല്ലെങ്കിൽ യൂത്ത് കാണുമ്പോൾ നമ്മള് കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാരില് പുറത്തുള്ള ആൾക്കാര് ഇപ്പോ ഒരു രീതിയിൽ വേറെ ആരെയും പറയാൻ പറ്റാതോ എന്നേ പറ്റുള്ളവർക്ക് കഴിഞ്ഞും പറഞ്ഞില്ലെങ്കിൽ നമ്മൾ ഇത് പറയില്ലേ കൊറേയൊക്കെ പറഞ്ഞ് മലയാളം അല്ലെങ്കിൽ അല്ലെങ്കിൽ പുറത്തിരിക്കുന്നവര് താഴെ കിടക്കണ്ട പിള്ളടി പക്ഷെ ഇത് ഒരു പരിധി അവര് മറ്റേ പോയി ഒരു ഒരാൾ ഇങ്ങനെ നിന്ന് കഴിഞ്ഞിട്ട് അപ്പഴും ഒരാളിങ്ങനെ പറഞ്ഞു പോകണം ഇനി രക്ഷില്ല പറയുന്നത് നമുക്ക് പറ്റുന്നുണ്ടോ നമുക്ക് കഴിഞ്ഞ അറിയുമ്പോ പല ആൾക്കാരും ചിലപ്പോ ഈ വീഡിയോ താല് എഴുതും അവന്മാരെ മറ്റേ ഇത് ചെയ്യുന്നില്ലേ ഇത് ചെയ്യുന്നില്ലേ ആ സർജറി ചെയ്യുന്നില്ലേ ഈ മരുന്ന് ചെയ്യുന്നില്ലേ ഇതൊക്കെ പോട്ടെ ഒരു കൊടവേലില്ലാതെ പിടിച്ചിരിക്കാൻ പറ്റുന്ന നമ്മൾ ഇവിടെ ശ്രമിക്കുന്നതുകൊണ്ടാണ് നമുക്ക് പറ്റാതെ വരുമ്പോഴാണ് അപ്പുറത്തൊരാൾക്ക് പറ്റാത്തവരുമ്പോഴൊക്കെ നമ്മൾ ആദ്യം അസൂകരിക്കും ആദ്യം നമ്മൾക്ക് പറയാൻ പറ്റില്ല പക്ഷെ ഒരു പരിധി പറഞ്ഞു പോകും കാര്യം അതൊരു ആക്ടറിന്റെ ഡെഡിക്കേഷൻ ആണ് വൈൽഡ് മെന്റൽ എന്ന് പറയും ചിലത്ൂട്ടിരിക്കുന്നവരെ നമ്മളെ വിസ്മയിപ്പിക്കില്ല ഇത് രണ്ടും